ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഒരു അധ്യാപിക ഈ കുഞ്ഞു കുട്ടികളുടെ മനസ്സിലേക്ക് പറഞ്ഞു കൊടുക്കുവാണ്, ഈ ഓണം എന്ന് പറയുന്നത് ഹിന്ദുക്കളുടേതാണ്, അതിന്റെ പേരിൽ നിങ്ങൾ ഓണാഘോഷിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് ഈ പറയുന്ന കുഞ്ഞു മനസ്സിലേക്ക് കുത്തിവെക്കുന്ന ഈ വിഷം അവിടെ കിടന്ന് ഉറച്ചുറച്ചുറച്ചുറച്ചുറച്ചത് വളരുകയാണ്.
ഇതുപോലെ അധ്യാപകർ തന്നെ ഇതുപോലെയുള്ള പരാമർശങ്ങളുമായി വന്നാൽ ഇനി എന്തായിരിക്കും കേരളത്തിന്റെ ഭാവി എന്ന് പറയുന്നത്?
ഈ കുഞ്ഞുങ്ങൾക്ക് വിദ്യ പകർന്നു കൊടുക്കേണ്ടവരാണ് അധ്യാപകർ. നമ്മൾ പഠിച്ചിട്ടുള്ളത് മാതാ പിതാ ഗുരു ദൈവം എന്നാണ്. ഓണം എന്ന് പറയുന്നത് അന്യമതസ്ഥരുടേതാണ്, മുസ്ലിം കുട്ടികൾ ഇതൊന്നും ആഘോഷിക്കണ്ട. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്ന് എങ്ങനെ വേർതിരിച്ചറിയാൻ പറ്റും? ഹിന്ദുത്വത്തെ അംഗീകരിക്കാൻ പറ്റാത്തവരെല്ലാവരും തന്നെ പാകിസ്ഥാനിലേക്ക് പോകണം എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു നാടാണ് ഈ പാകിസ്ഥാനും. അവിടെ പോലും ഇത്രയും തീവ്രമായ ഒരു മുസ്ലിം വർഗീയത ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ അധ്യാപികയ്ക്ക് ഇപ്പോൾ സ്കൂളിൽ സസ്പെൻഷൻ നൽകിയിരിക്കുകയാണ്. ഒരു സസ്പെൻഷൻ കൊണ്ട് മാത്രം ഒതുങ്ങുന്നതാണോ അവർ പറഞ്ഞ ഒരു വാക്ക്?
അതുകൊണ്ടെല്ലാമായോ?
കുന്നംകുളത്തൊരു സ്കൂളിലെ ഒരു അധ്യാപികയുടെ വോയിസ് മെസ്സേജ് വലിയ രീതിയിൽ വിവാദങ്ങളാണ് സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഓണം എന്ന് പറയുന്നത് കേരളത്തിൽ എല്ലാവരും തന്നെ ഒരുപോലെ ആഘോഷിക്കുന്ന ഒരു ഉത്സവമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു അധ്യാപികയുടെ വോയിസ് മെസ്സേജിൽ പറയുന്നത് ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതവിശ്വാസികൾക്ക് മാത്രമുള്ളതാണ്, മുസ്ലിം മതവിശ്വാസികൾ ആയിട്ടുള്ള കുട്ടികൾ ഇതിൽ പങ്കെടുക്കേണ്ടതില്ല, ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതില്ല എന്നാണ്. ഇങ്ങനെ നമ്മുടെ നാടെന്ന് പറയുന്നത് മതേതരത്വത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു നാടാണ്. ഈ ഒരു നാട്ടിൽ ഇതുപോലെ അധ്യാപകർ തന്നെ ഇതുപോലെയുള്ള പരാമർശങ്ങളുമായി വന്നാൽ ഇനി എന്തായിരിക്കും കേരളത്തിന്റെ ഭാവി എന്ന് പറയുന്നത്?
ഈ കുഞ്ഞുങ്ങൾക്ക് വിദ്യ പകർന്നു കൊടുക്കേണ്ടവരാണ് അധ്യാപകർ. നമ്മൾ പഠിച്ചിട്ടുള്ളത് മാതാ പിതാ ഗുരു ദൈവം എന്നാണ്. അതായത് അതിനർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാ പിതാ ഗുരു പിന്നീട് ദൈവം എന്നല്ല അതിനർത്ഥം. മാതാവും പിതാവും ഗുരുവുമാണ് ദൈവം. ഇതാണ് കൺകണ്ട ദൈവം. അതിലൊരു ദൈവം കുഞ്ഞുങ്ങളുടെ തലച്ചോറിനുള്ളിലേക്ക് വിഷം കുത്തിവെക്കുന്നു എന്ന് തന്നെ പറയണം. വളർന്നു വരുന്ന തലമുറയുടെ തലച്ചോറിലേക്ക് വിഷം കുത്തിവെക്കുകയാണ്. ഞാൻ പറയാം, ഈ പറയുന്ന വർഗീയത എന്ന് പറയുന്ന ഒരു സംഭവത്തെ പൊക്കി പിടിച്ചുകൊണ്ട് ആദ്യമായിട്ട് ഈ പറയുന്ന കേരളത്തിന്റെ മതേതര കേരളത്തിന്റെ മണ്ണിലേക്ക് വന്ന ഒരു പാർട്ടി ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് ഒരു സീറ്റ് നേടുന്നു. ആ പാർട്ടിയുടെ പേര് പറയുവാണെന്നുണ്ടെങ്കിൽ അവര് BJP ആണ്. BJP തിരുവനന്തപുരത്ത് ഒരു സീറ്റ് നേടുന്നു. പിന്നീട് തൃശ്ശൂർ പോലെ ഒരു സാംസ്കാരിക ജില്ലയിൽ, കേരളത്തിന്റെ സാംസ്കാരിക ജില്ലയാണ് തൃശ്ശൂർ, ആ സാംസ്കാരിക ജില്ലയിൽ ഇതുപോലെ ഈ പറയുന്ന വർഗീയതയുടെ പേരിൽ അല്ലെങ്കിൽ പോലും അവരുടെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്ന് പറയുന്നത് അവരുടെ പൂരമാണ്. ആ പൂരം ഈ പറയുന്ന ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിന്റെ പേരിൽ അതിനെ ഉയർത്തി കാണിച്ചുകൊണ്ട് വീണ്ടും BJP കേരളത്തിലൊരു സീറ്റ് പിടിക്കുന്നു. അങ്ങനെയാണ് ഈ BJP എന്ന് പറയുന്ന പാർട്ടി നമ്മുടെ സംസ്ഥാനത്തേക്ക് കടന്നു വരുന്നത്. അവരുടെ ഏറ്റവും വലിയ ഒരു അജണ്ടയായിരുന്നു വർഗീയത അല്ലെങ്കിൽ ഹിന്ദുത്വം, തീവ്ര ഹിന്ദുത്വം. തീവ്ര ഹിന്ദുത്വമാണ് അവരുടെ ഒരു അജണ്ട എന്ന് പറയുന്നത്. അപ്പോൾ അവര് എങ്ങനെയായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് ഹിന്ദുത്വത്തെ അംഗീകരിക്കാൻ പറ്റാത്തവരെല്ലാവരും തന്നെ പാകിസ്ഥാനിലേക്ക് പോകണം എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ ന്യൂനപക്ഷമെന്ന് സ്വയം അവകാശപ്പെടുന്ന മുസ്ലിം മതവിഭാഗക്കാര് ഒരു വശത്ത് നിന്നും ഞങ്ങളെ ഇന്ത്യയിൽ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, ഞങ്ങളും ഈ നാട്ടിൽ ജനിച്ചു വളർന്നവരാണ് എന്നും പറഞ്ഞ് മുറവിളി കൂട്ടിയവരാണ് ഈ പറയുന്ന മുസ്ലിം വർഗം.
അതെ.
ഇത് ഞാൻ ജാതി എടുത്ത് പറയുവല്ല, ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യനും ഒരുപോലെ തോളോട് തോൾ ചേർന്ന് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു കേരളത്തിലേക്ക് ഈ പറയുന്ന RSSന്റെ സംഘശക്തി, ഈ പറയുന്ന BJPയുടെ സംഘശക്തി, RSS അനുകൂലികൾ എല്ലാവരും വന്നു കഴിഞ്ഞപ്പോഴേക്കും അവരുടെ ഒരു വാക്കായിരുന്നു പറ്റുമല്ലാത്തവർ പാകിസ്ഥാനിലേക്ക് പൊക്കോണം. അതിനർത്ഥം പാകിസ്ഥാനിൽ മുഴുവൻ മുസ്ലിങ്ങളാണെന്നല്ല, അവിടെയും ഹിന്ദുക്കളുണ്ട്, അവിടെയും ക്രിസ്ത്യൻസ് ഉണ്ട്, എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു നാടാണ് ഈ പാകിസ്ഥാനും.
അതെ.
അവിടെ പോലും ഇത്രയും തീവ്രമായ ഒരു മുസ്ലിം വർഗീയത ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ തീവ്രവാദമുണ്ട്, പക്ഷെ ഇത്ര രൂക്ഷമായിട്ടുള്ള ഒരു വർഗീയത അവർക്കിടയിൽ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പറയുന്ന മതേതര കേരളത്തിൽ നിന്നുകൊണ്ട് ഒരു പ്രഥമ അധ്യാപിക, അവർ ഹെഡ് മിസ്ട്രസ് ആണ്, അവർ പറയുകയാണ് ഓണം എന്ന് പറയുന്നത് അന്യമതസ്ഥരുടേതാണ്, മുസ്ലിം കുട്ടികൾ ഇതൊന്നും ആഘോഷിക്കണ്ട.
അതെ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്ന് എങ്ങനെ വേർതിരിച്ചറിയാൻ പറ്റും? ഹർഷ ഒരു മുസ്ലിം അല്ലേ? ഹർഷ നല്ലൊരു ട്രഡീഷണൽ സെറ്റ് സാരി ഉടുത്തിട്ട് ഒരു ചന്ദനക്കുറിയും ഒരു സിന്ദൂരവും തൊട്ട് ഒരു മാലയൊക്കെ ഇട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഹർഷ മുസ്ലിമാണെന്ന് ഈ മുഖത്ത് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ഞാനൊരു മുസ്ലിമിന്റെ തൊപ്പിയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞാൽ ഞാനൊരു ഹിന്ദു ആണെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. കഴുത്തിലെ കൊന്ത ഊരി കഴിഞ്ഞിട്ട് ഒരു സ്വർണ്ണക്കര മുണ്ടും ഒരു വെളുത്ത ഷർട്ടുമിട്ട് ഒരു കുറിയും തൊട്ട് ഒരു ക്രിസ്ത്യാനി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അവനെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഇവിടെ ഹിന്ദുവിനോ മുസ്ലിമിനോ ക്രിസ്ത്യാനോ തിരിച്ചറിയാനായിട്ട് എന്തെങ്കിലും അടയാളങ്ങൾ ജനിക്കുമ്പോഴേ ശരീരത്തിൽ ഇട്ടിട്ടുണ്ടോ?
ഇല്ല.
ഒന്നുമില്ല. നിങ്ങൾക്ക് 5 നേരം നിസ്കാരമുണ്ട്. നിങ്ങളുടെ 5 നേരത്തെ നിസ്കാരം കൊണ്ട് പ്രായമായവരുടെ നെറ്റിയിൽ ഒരു നിഷ്കാര തഴമ്പുണ്ടാവും. ഇത് ദിവസേന 5 നേരം നെറ്റി നിലത്ത് മുട്ടിച്ച് പൊങ്ങുന്ന ഒരു ഹിന്ദുവിന്റെ നെറ്റിയിലും ഇതുണ്ടാവും, ഒരു ക്രിസ്ത്യന്റെ നെറ്റിയിലും ഇതുണ്ടാവും. അതുപോലെ തന്നെ ഏറ്റവും ഭയപ്പാടുളവാക്കുന്ന ഒരു കാര്യമാണ് വർണ്ണവിവേചനം.
അതെ.
ഒരു കറുത്ത ഒരുത്തനെ നോക്കി വെച്ച് ഞാൻ വ്യക്തമായി തന്നെ പറഞ്ഞു, ഇതിന്റെ പേരിലൊരു വിവാദം ഉണ്ടായാലോ അല്ലെങ്കിൽ എന്റെ പേരിൽ കേസ് വന്നാലോ പ്രശ്നമില്ല. ഒരു കറുത്തവനെ നോക്കി വെച്ച് അവൻ പുലയനാണോ അല്ലെങ്കിൽ പറയാനാണോ എന്ന് മുഖത്ത് നോക്കി പറയുന്ന അത്ര സംസ്കാര ശൂന്യത കണ്ടിട്ടുള്ളത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ മാത്രമായിരിക്കും എന്ന് ഞാൻ പറയും.
അത് തീർച്ചയായും.
ഞാൻ കറുത്തിട്ടുള്ളൊരു വ്യക്തിയാണ്, എല്ലാവർക്കും അറിയാം ഞാൻ നല്ല കറുത്തിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ ഞാൻ ഹിന്ദുവാണ്, ഹിന്ദു മതത്തിലെ തന്നെ നായർ സമുദായത്തിൽപ്പെട്ടവനാണ്. ഈ കറുത്തതിന്റെ പേരിൽ ഞാൻ നായരല്ല പറയാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ ഞാൻ പറയാനാണ്, എന്റെ തൊലി കൊണ്ടാണ് നിങ്ങൾ എന്റെ ജാതി അളക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയാനാണ്, അല്ലെങ്കിൽ എന്റെ തൊലി കൊണ്ടാണ് നിങ്ങൾ എന്റെ ജാതി അളക്കുന്നുണ്ടെങ്കിൽ ഞാൻ പുലയനാണ്. ഇവിടെ ഒരു ജാതിക്കും ഒരു മതത്തിനും ഇന്ന നിറമോ ഇന്ന ഗുണമോ പറഞ്ഞിട്ടില്ല. അത് മുസ്ലിമിനുമില്ല, ക്രിസ്ത്യനുമില്ല, ഹിന്ദുവിനുമില്ല. മതങ്ങൾ എന്തിനാണ് സൃഷ്ടിക്കപ്പെട്ടത്? മനുഷ്യന് ജീവിക്കുവാൻ വേണ്ടി അവൻ ജനിച്ച് വളർന്നു വന്ന ആ ഒരു മതത്തിൽ എഴുതിയിരിക്കുന്ന സംഹിതകളെല്ലാം തന്നെ അവൻ എങ്ങനെ ജീവിക്കണം എന്നുള്ളതിന് വേണ്ടി മാത്രം എഴുതപ്പെട്ടതാണ്.
അതെ, തീർച്ചയായും.
എല്ലാ മതങ്ങളും പറയുന്ന ഒരു അന്തസത്തയുണ്ട്, അല്ലെങ്കിൽ ഒരു മൂല കാരണമായിട്ടുള്ള ഒരു വചനമുണ്ട് എല്ലാ മതങ്ങളുടെ മതഗ്രന്ഥങ്ങളിലും ഉണ്ട്. അത് ബൈബിളിലുണ്ട്, ഖുറാനിലുണ്ട്, ഭഗവത്ഗീതയിലുണ്ട്. അതെന്താണെന്നറിയുമോ? നിന്നെ പോലെ മതമേതര, നിന്നെ പോലെ നിന്റെ സഹജീവികളെ സ്നേഹിക്കുക, സഹജീവികൾക്ക് ഹാനികരമായതൊന്നും തന്നെ ചെയ്യാതിരിക്കുക.
മതമേതായാലും മനുഷ്യൻ.
ഇത് ബൈബിൾ പറയുന്നുണ്ട്, ഇതേ സാധനം തന്നെ ഖുറാൻ പറയുന്നുണ്ട്, ഇത് തന്നെ ഭഗവത്ഗീത പറയുന്നുണ്ട്. ഇവിടെ വർഗീയത ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ബൈബിളിലെ എബ്രഹാം തന്നെയല്ലേ നിങ്ങളുടെ ഇബ്രാഹിം അല്ലേ?
അതെ. അതെ.
മതങ്ങൾക്ക് വ്യത്യാസമുണ്ടാകുന്ന എപ്പോഴാണ്? ഗ്രന്ഥങ്ങൾ എഴുതിയിരിക്കുന്ന പേരിലെ നാമങ്ങളിൽ മാത്രമാണ്.
ഇബ്രാഹിം ബലി കൊടുത്തു, എബ്രഹാമും ബലി കൊടുത്തു. ആ കഥകൾക്കൊരു ശകലം വ്യത്യാസമുണ്ട്. ഇത് രണ്ടും ഒരു വ്യക്തികൾ തന്നെ.
അതെ
ഈ പറയുന്ന ഹിന്ദുക്കൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന മഹിരാവൺ, അല്ലെങ്കിൽ ഈ പറയുന്ന കലിയുഗത്തിൽ വരാൻ പോകുന്ന കലി, പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന ലൂസിഫർ. നിങ്ങൾ പറയുന്ന എന്താണ്? നിങ്ങളുടെ മതത്തിൽ പറയുന്നുണ്ടല്ലോ ലോകാവസാന സമയമാകുമ്പോഴേക്കും ആരോ വരുമെന്ന്. അതിന്റെ പേരെനിക്കറിയില്ല, ഷെയ്ത്താനോ ജിന്നോ അങ്ങനെ എന്തോ ഒരു സംഭവം വരുമെന്ന് പറയുന്നില്ല. ഇത് മൂന്നും ഒന്ന് തന്നെയല്ലേ?
അതെ
മൂന്ന് പേരിലല്ലേ വിശ്വസിക്കുന്നത്? ക്രിസ്ത്യൻസ് വിശ്വസിക്കുന്ന അന്തിക്രിസ്തുവും, ഞങ്ങൾ വിശ്വസിക്കുന്ന കലിയും, നിങ്ങൾ വിശ്വസിക്കുന്ന ഷെയ്ത്താനോ ജിന്നോ അങ്ങനെ എന്തോ ഒരു സംഭവവും എല്ലാം തന്നെ ഒന്നല്ലേ?
അതെ തീർച്ചയായും.
എന്റെ ഭാഷയിൽ പറയുവാണെങ്കിൽ മതങ്ങളെന്ന് പറയുന്നത് ഒരു കോമ്പൗണ്ടിനുള്ളിൽ വളർന്നു നിൽക്കുന്ന ഒരു മാവാണ്. അതിന്റെ തായ്തടിയാണ് ഈ പറയുന്ന മതങ്ങൾ. അവിടെ
പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു ഒരു അധ്യാപിക ഈ ഒരു രീതിയിലുള്ള പരാമർശം നടത്തിയതിനെ കുറിച്ച്. ആ അധ്യാപികയ്ക്ക് ഇപ്പോൾ സ്കൂളിൽ സസ്പെൻഷൻ നൽകിയിരിക്കുകയാണ്. ഒരു സസ്പെൻഷൻ കൊണ്ട് മാത്രം ഒതുങ്ങുന്നതാണോ അവർ പറഞ്ഞ ഒരു വാക്ക്?
അതുകൊണ്ടെല്ലാമായോ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഒരു അധ്യാപിക ഈ കുഞ്ഞു കുട്ടികളുടെ മനസ്സിലേക്ക് പറഞ്ഞു കൊടുക്കുവാണ് ഈ ഓണം എന്ന് പറയുന്നത് ഹിന്ദുക്കളുടേതാണ്, അതിന്റെ പേരിൽ നിങ്ങൾ ഓണാഘോഷിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് ഈ പറയുന്ന കുഞ്ഞു മനസ്സിലേക്ക് കുത്തിവെക്കുന്ന ഈ വിഷം അവിടെ കിടന്ന് ഉറച്ചുറച്ചുറച്ചുറച്ചുറച്ചത് വളരുകയാണ്.
അതെ,
മനസ്സിലായോ? അവരന്നേരം ഭാവിയിലേക്ക് വളർന്നു വരുമ്പോൾ അവർ ചിന്തിക്കുന്നത് എന്താണ്? ഞങ്ങളുടെ മതത്തിൽപ്പെട്ടവരല്ലാത്തവരെല്ലാവരും ഞങ്ങളുടെ ശത്രുക്കളാണ്. പണ്ടുണ്ടായിരുന്നു മുറ്റത്തേക്ക് വരുമ്പോൾ നീ ഏത് ജാതിയാന്ന് ചോദിക്കുന്നത്. ഇപ്പൊ അങ്ങനെ ജാതി ചോദിക്കാറില്ല, ഒരാളും ചോദിക്കാറില്ല. ഒരു ജാതിയും ഒരു മതവും വെച്ച ആൾക്കാരെ അളന്ന് തിരിക്കാൻ പറ്റില്ല ഹർഷ. ഒന്നാമത്തെ കാര്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട് നായർ നായരെ മാത്രം വിവാഹം കഴിക്കും, ഈഴവൻ ഈഴവനെ മാത്രം വിവാഹം കഴിക്കും, ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയെ മാത്രം വിവാഹം കഴിക്കും, മുസ്ലിം മുസ്ലിമിനെ മാത്രം വിവാഹം കഴിക്കും. ഇപ്പോഴങ്ങനാണോ?
അല്ല.
പരസ്പരം എല്ലാവരും തന്നെ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇഷ്ടപ്പെടുന്ന പെണ്ണിനെ വിവാഹം കഴിക്കും, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന പുരുഷനെ വിവാഹം കഴിക്കും.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഒരു അധ്യാപിക ഇത്രയും വിവാദപരമായ ഒരു പരാമർശം പറയുമ്പോൾ അവരെ സസ്പെൻഡ് ചെയ്തതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? കാരണം അവർക്ക് സസ്പെൻഷൻ നൽകിയതോടുകൂടി ആ സ്കൂളിന്റെ ഒരു മുഖം രക്ഷിച്ചു എന്നല്ലാതെ മറ്റെന്ത് ഗുണമാണ് അതിലൂടെ ഉണ്ടായിട്ടുള്ളത്?
എന്ത് മുഖം രക്ഷിച്ചു എന്നാണ് ഈ പറയുന്നത്? എവിടെ മുഖം രക്ഷിച്ചു എന്നാണ് ഈ പറയുന്നത്? എങ്ങനെ മുഖം രക്ഷിച്ചു? കുഞ്ഞു കുട്ടികളുടെ മനസ്സിലേക്ക് വർഗീയ വിഷം കുത്തിവെക്കുകയാണ് ചെയ്തത്. അവരെ ശരിക്കും പറഞ്ഞാൽ ജോലി ടെർമിനേറ്റ് ചെയ്ത് കളയണം, പെൻഷൻ പോലും തടഞ്ഞു വെക്കണം. വീട്ടിൽ പോയിട്ട് സ്വന്തം ഭർത്താവിനും മക്കൾക്കും കഞ്ഞിയും കറിയും വെച്ചു കൊടുത്ത് അവിടെ ഇരിക്കണം എന്ന് ഞാൻ പറഞ്ഞില്ല. കാരണം ഇന്നത്തെ ഓരോ കുട്ടികളും നാളത്തെ ശില്പികളാണ്.
അതെ
ഈ രാജ്യം സൃഷ്ടിക്കേണ്ട ശില്പികൾ. അവരുടെ മനസ്സിലേക്ക് വർഗീയത കുത്തിവെച്ചിട്ട് നാളെ അവർ കരുതുവാണ്, ഹിന്ദുക്കളല്ലാത്തവരല്ല അല്ലെങ്കിൽ മുസ്ലിംസ് അല്ലാത്തവരെല്ലാവരും എൻ്റെ ശത്രുക്കളാണ്, അതിൽ ഹിന്ദുവും ക്രിസ്ത്യനും പെടും. നാളെ ഒരു തീവ്രവാദികളെ സൃഷ്ടിക്കുകയല്ലേ അവർ ചെയ്തത്?
അതെ.
രാജ്യശില്പികളെ തീവ്രവാദികളാക്കുകയാണ് ചെയ്തത്. മാപ്പ് നൽകാൻ പറ്റുന്ന ഒരു തെറ്റല്ല ഇത്. ഇവരുടെ അന്തിച്ചർച്ചകളിൽ അല്ലെങ്കിൽ അയൽക്കൂട്ടങ്ങളിൽ ഇരുന്ന് ഇവർക്ക് പറയാം, ഞങ്ങളുടേതല്ലാത്ത ആഘോഷങ്ങളൊന്നും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാം. പക്ഷെ അത് കുട്ടികളുടെ അടുത്തല്ല. കാരണം കുട്ടികളുടെ മനസ്സിലേക്ക് ഇന്ന് വീഴുന്ന ഓരോ ചെറിയ തരികളും അവിടെ കിടന്ന് പുകഞ്ഞ് പുകഞ്ഞ് നാളത്തെ ഒരു വലിയ തീയാവും. ആ തീ ഒരുപക്ഷെ രാജ്യത്തെ ചുട്ടരിക്കാൻ വലിയ താമസമുണ്ടാകില്ല എന്നത് എല്ലാവരും ചിന്തിക്കുക. അത് മാതാപിതാക്കളും ചിന്തിക്കുക, അധ്യാപകരും ചിന്തിക്കുക. കുഞ്ഞുങ്ങളാണ്, അവരിലൂടെയാണ് നാളത്തെ രാജ്യം വളരേണ്ടത്.